3 താരങ്ങൾ ഇലവനിലേക്ക്. ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുന്നു. ലൂണയുടെ അഭാവത്തിലും തിളങ്ങി സൂപ്പർ താരമിത്തവണ ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷകൾ ഈ താരത്തിന്മേലാണ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ മത്സരത്തിൽ വിജയിക്കാനാവാത്തതിനാൽ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള രണ്ടാം മത്സരം ബ്ലാസ്റ്റേഴ്സിന് വിജയം അനിവാര്യമാണ്. പരിശീലകൻ മൈക്കേൽ സ്റ്റാഡേക്ക് തന്റെ മുഖം സംരക്ഷിക്കാൻ കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ സെപ്റ്റംബർ 22-ന് നടക്കുന്ന മത്സരം നിർണായകമാണ്. ഈസ്റ്റ് ബംഗാളിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ നിർണായകമായ 3 മാറ്റങ്ങൾ ഉറപ്പാണ്. കുത്ത്. ആ 3 മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. മധ്യനിരയും പ്രതിരോധവും കഴിഞ്ഞ മത്സരത്തിൽ നമ്മളെ പ്രതികൂലമായി ബാധിച്ച ഘടകമാണ്. പ്രത്യേകിച്ച് മധ്യനിര. മധ്യനിരയിൽ നിന്നും മുന്നേറ്റത്തിലേക്ക് പന്തെത്താത്തോടെ മുന്നേറ്റ നിരയ്ക്കും കാര്യമായി ഒന്നും കഴിഞ്ഞ മത്സരത്തിൽ ചെയ്യാനായില്ല. അതിനാൽ ഈസ്റ്റ് ബംഗാളിനോടുള്ള അടുത്ത മത്സരത്തിൽ മധ്യനിരയിലും മുന്നേറ്റ നിരയിലുമായി 3 മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. മധ്യനിരയിൽ ക്രിയാത്മകമായി പന്ത് തട്ടുന്ന വിപിൻ മോഹൻ അടുത്ത മത്സരത്തിൽ ആദ്യ ഇലവനിൽ എത്തിയേക്കാം. ആദ്യ മത്സരത്തിനു ശേഷം പരിശീലകൻ മൈക്കേൽ സ്റ്റാറെ താരത്തിന്റെ പ്രകടനം പുകഴ്ത്തിയിരുന്നു. വിപിൻ കൂടാതെ ആദ്യ മത്സരത്തിൽ കളിക്കാതിരുന്ന നായകൻ ലൂണയും ഈസ്റ്റ് ബംഗാളിനെതിരെ ആദ്യ ഇലവനിൽ ഇറങ്ങും. പകരക്കാരനായിട്ടായിരിക്കും luna ഇറങ്ങുക. കോഫിനേക്കാൾ ക്രിയാത്മകമായി പന്ത് തട്ടുന്ന താരമാണ് luna. മധ്യനിരയിൽ ലൂണയും വിപിനും വരുന്നതോടെ മധ്യനിര ക്രിയാത്മകമാകും. ഇത് മുന്നേറ്റത്തെ സഹായിക്കും. മുന്നേറ്റനിരയിൽ പെപ്രയ്ക്ക് പകരം ജീസസും അടുത്ത മത്സരത്തിൽ ആദ്യ ഇലവനിലെത്തും. കൊച്ചിയിലെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വച്ച് ആരംഭിച്ച ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം പഞ്ചാബ് എഫ്സിക്കെതിരെ 1-2 ഗോളുകളുടെ പരാജയമാണ് ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിച്ചത്. വിജയം പ്രതീക്ഷിച്ചു സ്റ്റേഡിയത്തിലേക്ക് കളി കാണാനെത്തിയ നിരവധി ആരാധകരെ നിരാശയിലാക്കുന്നതായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ട്. ബ്ലാസ്റ്റേഴ്സ് നായകനായ അഡ്രിയാൻ ലൂണയുടെ അഭാവം മധ്യനിരയിൽ കാണാനായി. അതേസമയം kerala blasters മധ്യനിരയെയും ടീമിനെയും കുലുങ്ങാതെ പിടിച്ചു നിർത്തിയത് മലയാളി സൂപ്പർ താരമാണ്. പരിക്കുകാരണം പ്രീസീസൺ പരിശീലനം നഷ്ടമായ മലയാളി താരമായ വിപിൻ മോഹനൻ പരിക്കിൽ നിന്നുമാണ് തിരിച്ചുവന്നത്. തുടർന്ന് ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനം നടത്തി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരക്ക് കരുത്തു പകർന്നു. ലൂണയുടെ അഭാവത്തിലും മധ്യനിരയിലെ താളം ഒരു പരിധിവരെ കണ്ടെത്താൻ വിപിനു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ വിപിൻ മോഹനന് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ജോലികൾ കൂടുതലാണ്. പ്രത്യേകിച്ച് ജീക്സൺ സിംഗ് ടീമിൽ ഇല്ലാത്തതിനാൽ മധ്യനിരയിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ വിപിൻ മോഹനന് കഴിയണം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.